KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഓഗസ്റ്റ് 25 തിങ്കളാഴ്ച 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഒമാനിൽ സ്വകാര്യ സന്ദർശനത്തിനായി എത്തിയ bahrain രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി കൂടിക്കാഴ്ച നടത്തി. സലാലയിലെ റോയൽ വിമാനത്താവളത്തിൽ ഒമാൻ സുൽത്താൻ തന്നെ നേരിട്ടെത്തി bahrain രാജാവിനെ സ്വീകരിച്ചു. സലാലയിലെ ബൈത്ത് അൽ റബാത്തിൽ വച്ചാണ് പിന്നീട് സൗഹൃദ കൂടിക്കാഴ്ച നടന്നത്. ഊഷ്മളമായ സ്വാഗതത്തിനും ഉദാരമായ ആതിഥ്യ മര്യാദയ്ക്കും bahrain രാജാവ് ഒമാൻ സുൽത്താന് നന്ദിയും കടപ്പാടും അറിയിച്ചു. bahrain അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ കഴിഞ്ഞ വർഷം 93 ലക്ഷത്തിലധികം യാത്രക്കാർ യാത്ര ചെയ്തതായി റിപ്പോർട്ട്. 2024-ലെ സിവിൽ ഏവിയേഷൻ വാർഷിക സ്ഥിതി വിവരക്കണക്ക് റിപ്പോർട്ട് പ്രകാരമാണ് ഈ കണക്ക് പുറത്തുവിട്ടത്. ബഹ്റൈനിലെ ഗതാഗത ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയം പുറത്തിറക്കിയ റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ ദശാബ്ദത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ ശരാശരി 13% വർധനവുണ്ടായിട്ടുണ്ട്. പുതിയ റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ വർഷം ആകെ 93,50,580 യാത്രക്കാർ വിമാനത്താവളം വഴി യാത്ര ചെയ്തു. 2023-നെ അപേക്ഷിച്ച് 7 ശതമാനത്തിന്റെ വർധനവാണ് 2024-ൽ ഉണ്ടായിരിക്കുന്നത്. യാത്ര ചെയ്തവരിൽ 47,19,438 പേർ ബഹ്റൈനിലെത്തിയവരും 46,11,135 പേർ പുറത്തേക്ക് യാത്ര ചെയ്തവരും 20,007 പേർ വിമാനത്താവളം വഴി ട്രാൻസിറ്റ് ചെയ്തവരുമാണ്. 2023-ൽ 93,648 വിമാനങ്ങൾ സർവീസ് നടത്തിയപ്പോൾ 2024-ൽ അത് 1,01,534-ആയി ഉയർന്നു. ബഹ്റൈനിൽ നിന്നും ദുബായിലേക്കാണ് ഏറ്റവും അധികം പേർ യാത്ര ചെയ്തിട്ടുള്ളത്. 11,26,037 യാത്രക്കാരാണ് 2024-ൽ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് യാത്ര ചെയ്തത്. ഗൾഫ് എയറാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാരെ വഹിച്ച വിമാന കമ്പനി. 61,44,465 യാത്രക്കാരാണ് ഗൾഫ് എയർ ഈ കാലയളവിൽ തിരഞ്ഞെടുത്തത്. Fly Dubai, Air Arabia, Qatar Airways, Emirates എന്നിവയാണ് യഥാക്രമം പിന്നിലുള്ളത്. എയർ ഇന്ത്യയുടെ യാത്രക്കാരുടെ എണ്ണത്തിൽ 72 ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ അസോസിയേഷൻ നടത്തിവരുന്ന വേനൽക്കാല ബോധവൽക്കരണ പരിപാടിയായ തേഴ്സ്റ്റ് ക്വഞ്ചേഴ്സിന്റെ ഈ വർഷത്തെ 10-ാമത്തെ സെഷൻ അൽഗാനിം ഇന്റർനാഷണൽ ഈസ്റ്റ് ഹിത്ത് ഹൗസിംഗ് പ്രോജക്ടിന്റെ വർക്ക് സൈറ്റിൽ വച്ച് നടന്നു. 600-ഓളം തൊഴിലാളികൾക്ക് ഇവിടെ വെള്ളം, ജ്യൂസ്, തൈര്, ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം എന്നിവ വിതരണം ചെയ്തു. ആഭ്യന്തര മന്ത്രാലയം, തൊഴിൽ മന്ത്രാലയം, LMRA, IOM എന്നിവയുടെ പിന്തുണയോടെയാണ് പരിപാടി നടക്കുന്നത്.
ICRF vice ചെയർമാൻമാരായ പങ്കജ് നല്ലൂർ, പ്രകാശ് മോഹൻ, ജനറൽ സെക്രട്ടറി അനീഷ് ശ്രീധരൻ, ജോയിന്റ് സെക്രട്ടറിമാരായ ജവാദ് പാഷ, സുരേഷ് ബാബു, ട്രഷറർ ഉദയ് ഷാൻബാഗ്, തേഴ്സ്റ്റ് ക്വഞ്ചേഴ്സ് കോർഡിനേറ്റർമാരായ ഫൈസൽ മടപ്പള്ളി, ശിവകുമാർ, സിറാജ്, രാകേഷ് ശർമ്മ, മുരളീകൃഷ്ണൻ, അനു ജോസ്, കൽപ്പന പാട്ടിൽ, സാന്ദ്ര പാലണ്ണ, അൽഗാനിം കൺസ്ട്രക്ഷൻ മാനേജർ മുഹമ്മദ് സമാഹ, അൽഗാനിം പ്രോജക്ട് എഞ്ചിനീയർ അജേഷ് കൃഷ്ണൻ എന്നിവരും ഉത്സാഹഭരിതമായ സന്നദ്ധ പ്രവർത്തകരും വിദ്യാർത്ഥികളും വിതരണത്തിൽ പങ്കുചേർന്നു. UDF നേതാക്കളായ അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ MLA, Malappuram ജില്ലാ DCC president advocate VS Joy എന്നിവർക്ക് KMCC bahrain സ്വീകരണം നൽകി. മനാമ KMCC ആസ്ഥാനത്തെത്തിയ നേതാക്കളെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. NK Abdul Azeez അധ്യക്ഷനായിരുന്നു. വേൾഡ് KMCC secretary Asainar Kalathingal, Kuttoosa Munderi, സംസ്ഥാന ഭാരവാഹികളായ അസ്ലം വടകര, AP Faisal, Rafeeq Thottakkara, Saleem Thalangara, Ashraf Kakkandi, Faisal Kottappally, Ashraf Kattil Peedika, SK Nasar, IYCC നേതാക്കളായ ഷിബിൻ തോമസ്, ഫാസിൽ വട്ടോളി, ബേസിൽ നെല്ലിമറ്റം, റംഷാദ്, ജില്ലാ ഏരിയ നേതാക്കൾ എന്നിവർ സന്നിഹിതരായിരുന്നു. KMCC Bahrain general secretary Shamsuddin Vellikulangara സ്വാഗതവും ഗഫൂർ കയ്പമംഗലം നന്ദിയും പറഞ്ഞു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി.
bahrain AKCCയുടെ അക്ഷരക്കൂട്ട് എന്ന പ്രതിമാസ കൂട്ടായ്മ ബഹ്റൈനിലെ പ്രവാസി എഴുത്തുകാരി ഷീജ ചന്ദ്രൻ സ്വന്തം കവിത ചൊല്ലിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. അക്ഷരക്കൂട്ട് കൺവീനർ ജോജി കുര്യൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സന്തോഷ് K Nair, Vinod Attingal, Harish Nair, Ajith Joseph VM, Shinoy Pulikkan, AKCC president Charles Alukka, general secretary Jeevan Chacko, vice president Poly Vithayathil, Lini Stanley, KCA മുൻ പ്രസിഡന്റും AKCC നാടകവേദി കൺവീനറുമായ റോയ് സി ആന്റണി എന്നിവർ ആശംസകൾ നേർന്നു. എഴുത്തുകാരായ ആദർശ്, ഫൈസല, സുനിൽ തോമസ്, AKCC ഭാരവാഹികളായ ജിബി Alex, James Joseph, Ratheesh Sebastian, Mansi Mathew, John Alappad എന്നിവർ നേതൃത്വം നൽകി. അക്ഷരക്കൂട്ട് ജോയിന്റ് കൺവീനർ നവീന ചാൾസ് നന്ദി രേഖപ്പെടുത്തി.
തിരുവസന്തം 1500 എന്ന ശീർഷകത്തിൽ ICF bahrain നടത്തുന്ന മിലാദ് ക്യാമ്പയിന്റെ ഭാഗമായി ICF Muharraq region കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 30 വരെ നീണ്ടുനിൽക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിക്കും. ക്യാമ്പയിനിന്റെ വിജയകരമായ നടത്തിപ്പിന് വിപുലമായ സ്വാഗത സംഘം രൂപവൽക്കരിച്ചു. സ്വാഗത സംഘം ഭാരവാഹികളായി KC Zainuddin Saqafi chairman, Jafar Pattambi general convener, Razak Haji Kannapuram finance convener എന്നിവരെ തിരഞ്ഞെടുത്തു. ക്യാമ്പയിനിന്റെ ഭാഗമായി റീജിയൺ തലത്തിലും യൂണിറ്റുകളിലുമായി മൗലിദ് സദസ്സുകൾ, മദ്ഹു റസൂൽ പ്രഭാഷണം, ഫാമിലി മിലാദ് മീറ്റ്, കുട്ടികളുടെ കലാപരിപാടികൾ, മിലാദ് ഫെസ്റ്റ്, മധുരപലഹാര വിതരണം എന്നിവ നടത്തും. വിവിധ പരിപാടിയിൽ കേരളത്തിനകത്തും പുറത്തുമുള്ള പണ്ഡിതന്മാർ, അറബി പ്രമുഖർ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുക്കും. സെപ്റ്റംബർ 11 വ്യാഴം 8-ന് മുഹറക് സയാനി ഹാളിൽ നടക്കുന്ന മദ്ഹു റസൂൽ സമ്മേളനത്തിൽ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി മുഖ്യാതിഥിയായിരിക്കും. വൻതോതിൽ മയക്കുമരുന്ന് ഇറക്കുമതി ചെയ്ത കേസിൽ 15 വർഷം തടവ് ശിക്ഷ ലഭിച്ച ഇന്ത്യൻ പ്രവാസിയെ അപ്പീൽ കോടതി വെറുതെ വിട്ടു. കേസിലെ കൂട്ടാളികളെക്കുറിച്ച് പോലീസിന് നിർണായക വിവരങ്ങൾ നൽകിയതിനാണ് പ്രതിക്ക് കോടതി ശിക്ഷയിൽ ഇളവ് നൽകിയത്. ഹെറോയിൻ, മെത്താംഫെറ്റാമിൻ, ട്രമഡോൾ എന്നിവ വിൽപ്പന നടത്താനും വ്യക്തിപരമായ ഉപയോഗത്തിനും ഇവ കൈവശം വച്ചതിനും കഴിഞ്ഞ ജൂണിൽ ഇയാളെ ഹൈ ക്രിമിനൽ കോടതി ശിക്ഷിച്ചിരുന്നു. 15 വർഷം തടവിന് പുറമെ 5000 ദിനാർ പിഴയും മയക്കുമരുന്ന് പിടിച്ചെടുക്കാനും ശിക്ഷ പൂർത്തിയാക്കിയ ശേഷം നാട് കടത്താനുമാണ് അന്ന് കോടതി ഉത്തരവിട്ടത്. എന്നാൽ സുപ്രീം ക്രിമിനൽ അപ്പീൽ കോടതി ഇത് റദ്ദാക്കുകയായിരുന്നു. അതേസമയം മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് 1 വർഷം തടവ് ശിക്ഷ വിധിക്കുകയും നാടുകടത്തൽ ശിക്ഷ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. വിസിറ്റ് വിസയിൽ ബഹ്റൈനിലെത്തിയ ഇയാൾ മനാമ സൂഖിലെ ഒരു ടൈലറിംഗ് കടയിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടെ നിന്ന് പരിചയപ്പെട്ട പാകിസ്ഥാൻ സ്വദേശികളിൽ നിന്നാണ് ഇയാൾ മയക്കുമരുന്ന് വാങ്ങി ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ഇവർക്കൊപ്പം ചേർന്ന് വിൽപ്പനയിൽ പങ്കാളിയാവുകയായിരുന്നു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.